ഒരു പ്രാണി നമ്മുടെ ശരീരത്തിൽ കടിച്ചാൽ എന്താകും സംഭവിക്കുക? അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കാറുണ്ടോ? എന്നാൽ പ്രാണി കടിച്ചതിനു ശേഷം ത്വക്കിനുണ്ടാകുന്ന മാറ്റങ്ങളെപ്പറ്റി സൂക്ഷ്മമായി ഒരു സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് സേതു. തിയേറ്റർ സിനിമയ്ക്കായി ചെയ്ത പ്രോസ്തെറ്റിക് മേക്കപ്പിന്റെ മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് കോൺസെപ്റ്റ് ആർട്ടിസ്റ്റും പ്രോസ്തെറ്റിക് മേക്കപ്പ് ആർട്ടിസ്റ്റുമായ സേതു ശിവാനന്ദൻ. ഒരു പ്രാണി ശരീരത്തിൽ കടിച്ചതിനു ശേഷം ത്വക്കിനുണ്ടാകുന്ന മാറ്റങ്ങൾ സൂക്ഷ്മമായി സിനിമയിൽ അവതരിപ്പിച്ചിരുന്നു. തിയേറ്റർ സിനിമയിലെ കഥാപാത്രത്തിനായി ഓരോ ദിവസവും നാലു മണിക്കൂർ നീളുന്ന പ്രോസ്തെറ്റിക് മേക്കപ്പാണ് റിമ കല്ലിങ്കലിന് വേണ്ടി ചെയ്തതെന്ന് സേതു ശിവാനന്ദൻ പറയുന്നു. ത്വക്കിലുണ്ടാകുന്ന മാറ്റങ്ങളുടെ ഓരോ ഘട്ടവും ആദ്യം ക്ലേയിൽ ചെയ്തെടുത്ത് പിന്നീടത് സിലിക്കണിൽ ചെയ്യുകയായിരുന്നുവെന്ന് സേതു പറഞ്ഞു. വളരെ ശ്രദ്ധാപൂർവം ചെയ്ത മേക്കപ്പായിരുന്നു തിയേറ്ററിലേത്. എല്ലാ ദിവസവും രാവിലെ നാല് മണിക്കൂർ ദൈർഘ്യമുള്ള മേക്കപ്പ് ചെയ്യാൻ ക്ഷമയോടെ റിമ ഇരിക്കാറുണ്ടായിരുന്നു. ഏറെ സൗഹാർദ്ദപൂർവമായിരുന്നു റിമയുടെ ഇടപെടലെന്നും സേതു വ്യക്തമാക്കി. മനോജ് കിരൺ, അഷ്റഫ്, വിക്കി, പ്രശാന്ത് എന്നിവരായിരുന്നു ടീമിൽ ഒപ്പമുണ്ടായിരുന്നതെന്നും സേതു പറഞ്ഞു.